ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വോയിസ് ഒക്കെ പോയിരിക്കുവാണ്, നല്ല ജലദോഷം അടിച്ചിരിക്കുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞങ്ങളൊരു വലിയ യാത്രയിലാണെന്ന്. അപ്പോൾ ഞങ്ങളന്ന് ഞാൻ ഇവിടെ ഒരു ഹോട്ടലിൽ നിന്നതാണല്ലോ കാണിച്ചത്. അത് ബീഹാറിൽ തന്നെയുള്ളൊരു സ്ഥലമായിരുന്നു. ക്യാമറ ദോബി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങൾ നിന്നത്. അവിടുത്തെ ഹോട്ടലൊക്കെ വെക്കേറ്റ് ഞങ്ങൾ 4 മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ രാവിലെ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ രാവിലെ ഇറങ്ങിയാൽ നമുക്ക് ട്രാഫിക്കൊക്കെ കുറച്ച് കുറച്ച് കിട്ടും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ തന്നെ യാത്ര തിരിച്ചു. ബീഹാറിൽ കൂടെയുള്ള യാത്രയാണ്. ബീഹാർ കുറേ അങ്ങ് പോയി. പിന്നെ ഞങ്ങൾ ഹജാരിബാഗ്, ജാർഖണ്ഡ് ആ വഴിയൊക്കെയാണ് വന്നത്. അപ്പോൾ എന്താണെന്നറിയോ, ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയതേ ഇല്ല. 10:30 മണിയായി ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയപ്പോൾ. കാരണം എന്ന് പറഞ്ഞാൽ ഈ വെസ്റ്റ് ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും രാവിലെ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടത്തേ ഇല്ല. അവരൊക്കെ ലഞ്ച്, ഡിന്നർ, അതുപോലെ സ്നാക്സ് അതൊക്കെയാണ് കൂടുതൽ ഇത് ചെയ്യുന്നത് ഹോട്ടലുകളിൽ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരുപാട് ഓടിച്ചറിയാലോ. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിൽ തന്നെ ഒരു തലവേദനയൊക്കെയാണ്. പിന്നെ വണ്ടിക്കകത്തിരുന്ന കുറച്ച് ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലായിടത്തും കട്ടൊക്കെ ചെയ്ത് കഴിച്ചു. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ പോയി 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 അവസാനം ഞങ്ങൾക്ക് 10:30 പത്തേ മുക്കാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഒഡീഷ കയറി. ഒഡീഷ കയറിയ ശേഷമാണ് ഞങ്ങൾക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയത്. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച ശേഷമാണ് പിന്നെ അങ്ങോട്ട് യാത്ര തിരിഞ്ഞത്. നല്ലൊരു ഇതായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നല്ല ചൂടുണ്ടായിരുന്നു ആ ദിവസം. ഞങ്ങൾക്ക് ആദ്യത്തെ ദിവസം ചൂട് അനുഭവപ്പെട്ടേ ഇല്ല. കാരണം വെസ്റ്റ് ബംഗാളിലൊക്കെ മഴയായതുകൊണ്ട് നല്ലൊരു യാത്രയായിരുന്നു. അതായത് നമുക്ക് വണ്ടിയിൽ AC-യുടെ ആവശ്യം വന്നതേ ഇല്ല. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് കയറിയപ്പോൾ നല്ല ചൂടായി. ബീഹാർ ഒഡീഷയൊക്കെ നല്ല ചുട്ട് പഴുത്ത് കിടക്കും പോലെയായിരുന്നു. കാരണം ഞങ്ങൾ ഈ എന്താ പറയാൻ ഹൈവേയിൽ കൂടെയാണ് വന്നത്. അപ്പം കുറച്ച് സ്ഥലമൊക്കെ എത്തിയപ്പോൾ ഫുള്ള് കാട് അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങോട്ട് അപ്പുറം ഇപ്പുറമൊക്കെ കാടും അതുപോലെ അങ്ങനെയൊക്കെ ആയിരുന്നു കൂടുതലൊക്കെ. പിന്നെ ഞങ്ങൾ ഒഡീഷ കയറി 10:45 ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. കാരണം അപ്പോഴേക്കും പിള്ളേരൊക്കെ നല്ല ടയേർഡായി, ഞങ്ങളും അതുപോലെയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു അവിടെ നിന്ന്. ഉച്ചയ്ക്കത്തത് ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു ഞങ്ങൾ പിന്നെ യാത്ര തിരിച്ചു. യാത്ര തിരിച്ച് പിന്നെ നമ്മൾ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നുണ്ടായിരുന്നു അന്ന് രാത്രി 12 മണിക്ക് എത്തുമെന്ന്. പക്ഷെ ഞങ്ങൾ പോയില്ല. ഞങ്ങൾ പിന്നെ ഒഡീഷയിൽ തന്നെ ഒരു രാത്രി കൂടി സ്റ്റേ ചെയ്തു. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുറച്ച് കാടും ഹെയർ പിൻസൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി പിന്നെ അതൊരു സേഫ് അല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ ഒഡീഷയിലൊരു സ്ഥലം, ഏത് സ്ഥലമാണെന്നൊന്നും എനിക്ക് ഏത് സ്ഥലം എന്തോ ഒരു സ്ഥലത്ത് നിന്ന്. പക്ഷേ ഹോട്ടലിൽ ഭയങ്കര മോശമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്ന സമയത്ത് തന്നെ AC വർക്കാവുന്നില്ല. അപ്പോഴേക്കും അത് പോയി. പിന്നെ ഒന്നും പറയണ്ടല്ലോ, നല്ല ചൂടായിരുന്നു. പിന്നെ രാവിലെ തന്നെ പിന്നെ യാത്ര തിരിച്ചു. കുഞ്ഞാവ ബാക്കിൽ കിടന്ന് ഉറങ്ങി. പിന്നെ രാവിലെ യാത്ര തിരിച്ചു. പിന്നെ കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ഫുഡൊക്കെ കിട്ടിയായിരുന്നു. നല്ല ഫുഡൊക്കെ ആയിരുന്നു. മസാല ദോശയും അതേപോലെ തന്നെ ഒഡീഷയിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും കേട്ടോ.
മസാല ദോശയും പിന്നെ പൂരിയൊക്കെ വാങ്ങിച്ചു ഞങ്ങൾ കഴിച്ചു. അതെല്ലാം കഴിച്ച് പിന്നെ ഞങ്ങളങ്ങോട്ട് പിന്നെയും യാത്ര തിരിച്ചു. അങ്ങോട്ട് ഒഡീഷയിലോട്ട് കയറുമ്പോൾ തന്നെ നല്ല പാടങ്ങളും അതും ഇതൊക്കെ കാണാൻ പറ്റുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോയി. പക്ഷെ നല്ല ചൂടാണ്, വെളിയിലിറങ്ങാൻ പറ്റത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കാട്ടിലൊക്കെ കയറി. കാട്ടിൽ കയറുമ്പോഴത്തേക്ക് കുറേ കുരങ്ങന്മാരും അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഗവൺമെൻറ് വെച്ച മരങ്ങളാണെന്ന് തോന്നുന്നു. രണ്ട് വശത്തും മരങ്ങളും പനയൊക്കെ ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ ആ പനയുണ്ടല്ലോ, അത് ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പാക്കോ അങ്ങനെ എന്തൊരു സംഭവം ഉണ്ടല്ലോ, അതുമുണ്ട്. നമ്മുടെ നാട്ടിലെ പാക്കല്ല, വേറൊരു സംഭവം. അതുമൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ടായിരുന്നു. ആന്ധ്രയിലൊക്കെ പോലെ തന്നെയാണ് ഇവിടെ, കാരണം ബോർഡറാണല്ലോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ പിന്നെയും യാത്ര തിരിച്ചു ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് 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 ദൂരെ ചെന്നപ്പോഴത്തേക്കും എന്താന്ന് പറഞ്ഞാൽ ഫുള്ള് അപ്പുറം ഇപ്പുറം പന നട്ടേക്കുവാണ്. ഒഡീഷയിലൊക്കെ ഇത് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഞാനിതുവരെ ഒരു തെങ്ങൊന്നും കണ്ടില്ല. പക്ഷെ ഇങ്ങനത്തെ മരങ്ങളൊക്കെയാണ് കാണുന്നത് കുറേ കൂടുതലും. അങ്ങനെ പിന്നെ കുറേ കാട്ടിലൂടെ ഹൈവേ ആയിരുന്നു, അങ്ങനെയൊക്കെയുള്ള യാത്രയായിരുന്നു. അപ്പുറം ഇപ്പുറം കടകളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരുപാട് ദൂരം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ചില ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ നമ്മളെ വാഗമരമൊക്കെ പൂത്ത് കിടപ്പുണ്ട്. ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ. അങ്ങനെ കുറേ നോക്കിയപ്പോഴത്തേക്ക് കുറേ മങ്കീസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അവരെയൊക്കെ കണ്ടു, അവർക്കൊക്കെ ഫുഡ് ഇട്ട് കൊടുത്തു. അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് ഞങ്ങൾ പോയി. ഇതൊക്കെ ഹെയർ പിന്ന് കയറി വന്ന ശേഷമുള്ള വീഡിയോസാണ്. അങ്ങനെ കുറേ മങ്കിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അതിനെയൊക്കെ കണ്ടു. പിന്നെ ഇവരെവിടെ പോയാലും കാണാൻ പറ്റില്ല, നമ്മളെ പൂർവികരാണല്ലോ അവർ. അങ്ങനെ അവസാനം പിന്നെ ഞങ്ങൾ എത്തിയെന്ന് പറഞ്ഞാൽ പിറ്റേന്ന്, അതായത് 30-ാം തീയതിയാണ് ഞങ്ങൾ എത്തിയത്. അവസാനം നമുക്ക് ആ ബോർഡ് കിട്ടിയ ഫൈനലി ഞങ്ങൾ മൽക്കാങ്കിരിയിൽ കയറി, മൽക്കാങ്കിരിയിലോട്ട് കയറി. അപ്പോൾ ഇനി നേരെ ഞങ്ങൾ വീട്ടിൽ എത്താറായി. ഞങ്ങളവിടെ റൂമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ ഒരു റൂം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ പോയി നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങളിപ്പോൾ അവിടെ എത്തി സ്റ്റേ ചെയ്യുവാണ്. അതുകൊണ്ട് ഇത്രയും ദിവസം ഞാൻ പിന്നെ ഇതിനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാത്ത ഇതൊക്കെയായിരുന്നു. അങ്ങനെ പിന്നെ അവസാനം ഞങ്ങൾ എത്തി. ഞങ്ങളെ ക്യാമ്പിന്റെ ഫ്രണ്ട് വശമൊക്കെയാണിത്. പിന്നെ അങ്ങനെയൊക്കെ അങ്ങനെ ഞങ്ങൾ പോയി. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.